നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടതിന് പിന്നാലെ രാഹുൽ ഈശ്വറിന്റെ Facebook പോസ്റ്റ് ദിലീപിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് സത്യമേവ ജയതേ എന്നൊരു പ്രതികരണം വന്നിരിക്കുകയാണ്. രാഹുലിന് വേണ്ടി ഭാര്യ ദീപയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കേസിൽ ദിലീപിന് അനുകൂലമായി ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത ആളാണ് രാഹുൽ ഈശ്വർ. കേസിൽ വിധി പറയുമ്പോൾ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ രാഹുൽ ഈശ്വർ നിലവിൽ ജയിലിലാണ് കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരിയെ സമൂഹ മാധ്യമത്തിൽ അപമാനിച്ച കേസിൽ റിമാൻഡിലാണ് രാഹുൽ ഈശ്വർ. കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടാൻ രാഹുൽ ഈശ്വർ തീവ്ര ശ്രമം നടത്തിയിരുന്നു. ആദ്യ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ രണ്ടാമതും ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ഇരയെ അപമാനിച്ച് ഇട്ട പോസ്റ്റുകൾ പിൻവലിക്കാമെന്നും രാഹുൽ ഈശ്വർ കോടതി അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇക്കാര്യം പരിഗണിക്കാതിരുന്ന കോടതി ജാമ്യം അനുവദിച്ചാൽ കുറ്റം ആവർത്തിക്കുവാൻ സാധ്യത ഉണ്ടെന്നും ജാമ്യം അനുവദിച്ചാൽ അന്വേഷണത്തെ ബാധിക്കുമെന്ന് കാണിച്ച് ജാമ്യ ഹർജി തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ നിരാഹാരവും അവസാനിപ്പിച്ചത്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധി വന്നപ്പോൾ ചാനൽ ചർച്ചകളിലും മറ്റും തത്സമയം പ്രതികരിക്കുവാൻ രാഹുൽ ഈശ്വറിന് സാധിക്കാതെ വന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. കേസിൽ വിധി പറയുമ്പോൾ എട്ടാം പ്രതിയായ ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ താൻ ശക്തമായി പ്രതികരിക്കുമെന്ന് രാഹുൽ ഈശ്വർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ കോടതി ശിക്ഷിച്ചപ്പോൾ എട്ടാം പ്രതി ദിലീപിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ആറ് വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിൽ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ശിക്ഷാവിധിയിൽ വെള്ളിയാഴ്ച കോടതിയിൽ വാദം നടക്കും. ക്രിമിനൽ ഗൂഢാലോചന, അന്യായ തടങ്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമണം, കൂട്ടബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ, തെളിവ് നശിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, പ്രേരണ കുറ്റം, പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യം, I T നിയമപ്രകാരം സ്വകാര്യ ചിത്രമോ ദൃശ്യമോ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യൽ എന്നീ കുറ്റങ്ങളാണ് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾക്കും എട്ടാം പ്രതി ദിലീപിനുമെതിരെ ചുമത്തിയിരുന്നത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കെതിരായ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടപ്പോൾ ദിലീപ് ഉൾപ്പെടെയുള്ള നാല് പ്രതികൾക്കെതിരായ ഗൂഢാലോചനാ കുറ്റം തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും കേസിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിലായിരുന്നു ദിലീപിനെതിരെയും പ്രോസിക്യൂഷൻ ബലാത്സംഗ കുറ്റം ചുമത്തിയത്. ദിലീപിനെതിരായ നിരവധി തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നുവെങ്കിലും ഇതൊന്നും എട്ടാം പ്രതിയുടെ പങ്ക് തെളിയിക്കുന്നതിലേക്ക് നയിക്കപ്പെടില്ല എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. വിധി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വിധിപ്പകർപ്പ് പുറത്തുവരുന്നതോടെ ലഭ്യമാകും. ദിലീപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ ദിലീപ് നടത്തിയ ആദ്യ പ്രതികരണം മുൻ ഭാര്യ മഞ്ജു വാര്യർക്കും പോലീസിനുമെതിരെയായിരുന്നു. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു, സത്യം ജയിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, അത് അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരായ ഗൂഢാലോചന ആരംഭിച്ചത്. ഇതായിരുന്നു വിധിക്ക് പിന്നാലെയുള്ള ദിലീപിന്റെ പ്രതികരണം. കേസിൽ നടന്ന യഥാർത്ഥ ഗൂഢാലോചന തനിക്കെതിരെയാണ്. ജയിലിലായിരുന്ന പ്രതികളെ കൂട്ടുപിടിച്ച് പോലീസ് തനിക്കെതിരെ കള്ളക്കഥ മെനഞ്ഞു. ഒരു മേൽ ഉദ്യോഗസ്ഥനും ക്രിമിനൽ പോലീസ് സംഘവും ചേർന്നാണ് അത് നടപ്പിലാക്കിയത്. കേസിലെ പ്രധാന പ്രതിയെയും അയാളുടെ കൂട്ടാളികളെയും ചേർത്ത് പിടിച്ച് പോലീസ് സംഘം കള്ളക്കഥ മെനഞ്ഞു. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ആ കള്ളക്കഥ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നും ദിലീപ് അവകാശപ്പെട്ടു.